അപ്പം ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സാധനങ്ങളായി.
അടിപൊളി. രാവിലെ എല്ലാവരും നിന്നപ്പോൾ ഞാൻ ചുമ്മാ മീൻ വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ചുമ്മാ. എവിടെ? നല്ല ഉച്ചയൂണിന് സമയമായപ്പോഴെന്നെ വന്ന് വിളിക്കുന്നു.
അയ്യോ വേണ്ട, ഞാൻ എനിക്ക് അവിടെ സാമ്പാറുണ്ട്.
തോന്നിയിരിക്കുന്ന ഇത്തിരി അവിയലൂടെ കൊണ്ടുപോകാം.
വേണ്ട വേണ്ട, നല്ല അവിയൽ.
തരട്ടാ?
വേണ്ട, എനിക്ക് അവിടെ സാമ്പാർ ഇരിപ്പുണ്ട്.
സാമ്പാർ മാത്രമല്ലേ ഉള്ളൂ.
പക്ഷെ എന്താ ചെയ്യാ, അങ്ങനെ എനിക്കിന്ന് കഴിക്കാൻ മീൻ കൂട്ടാനായി. നാരങ്ങ അച്ചാറുണ്ട്. ഇതെന്താ ഇത്? ബീട്രൂട്ട് വറവ്. ആ ഇവരുടെ അവിടെ എന്താ മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. പിന്നെ ഇവരുടെ അവിയലുണ്ട്.
ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മൂന്നാല് വീട്, അടുത്തുള്ള മൂന്നാല് വീട്ടിൽ അവരൊക്കെ എല്ലാവരും കൂടി ഞങ്ങൾ രാവിലെ ആ റൂട്ടുമ്മിലൊരു കുടുംബശ്രീ ഉണ്ട്, കുടുംബശ്രീ പോലെ ചുമ്മാ വർത്തമാനം പറഞ്ഞ അയൽവക്കക്കാരും എല്ലാവരും കൂടി. അങ്ങനെ ഇന്ന് ഞങ്ങൾ അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിൽക്കുമ്പോഴാണ് മീൻകാരൻ വന്നത്. മീൻകാരൻ വന്നപ്പോഴേ ഞാൻ മീൻ കൂട്ടാറില്ല, വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് ഛർദ്ദിക്കാൻ വരും. പിന്നെ ഏട്ടനും ഹസ്ബൻഡും മീൻ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ചുമ്മാ വല്ല അമ്പത് ഉറുപ്പ്യക്കങ്ങനെ ഒരു മീനങ്ങനെ അവർ തന്നാൽ കറി വെച്ച് കഴിക്കായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോഴേ എൻ്റെ മുന്നിലത്തെ വീട്ടിലെ ചേച്ചി വാങ്ങുന്നുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു, അത് നീ എന്തിനാ വാങ്ങുന്നത്, നീ എൻ്റെ ഇതിൽ നിന്ന് എടുത്തോ, ഒരു കുറച്ച് മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാൻ കുറേ പറഞ്ഞു, എനിക്ക് ഇത്രയൊന്നും കഴിക്കാൻ പറ്റില്ല, എനിക്ക് വേണ്ട വേണ്ട, പിന്നെ ഒരു ദിവസം വാങ്ങാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ചോറ് കഴിക്കേണ്ട സമയമായപ്പോഴുണ്ട് ഗേറ്റിൽ വന്ന് ഒരാൾ വിളിക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ പാവം എന്നോട് ഭയങ്കര സ്നേഹത്തോടെ വായോ എടി കുറച്ച് മീനുണ്ട് വായോ വായോ എന്ന് പറഞ്ഞിട്ട് കുറേ വിളിച്ചു. വിളിച്ചിട്ട് പിന്നെ ഒരാൾ വന്ന് നമ്മുടെ വീടിൻ്റെ മുന്നിൽ വന്നിട്ട് കുറേ നിർബന്ധിക്കല്ലേന്ന്, അപ്പം എങ്ങനെ വേണ്ടാന്ന് പറയാ. എന്നിട്ട് മെല്ലെ ചെന്നിട്ട് നോക്കുമ്പോഴേക്ക് എനിക്ക് മീൻ മാത്രമല്ല ഇത്രയും സാധനങ്ങൾ തന്നു വിട്ടു.
അപ്പം ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സാധനങ്ങളായി. നല്ല മണമൊക്കെ കേട്ടോ, പക്ഷെ എനിക്ക് പറ്റത്തില്ല. എന്നാലും ചെറിയൊരു കഷ്ണം അവർ സ്നേഹത്തോടെ വെച്ച് കിട്ടിയതല്ലേ, ചെറിയൊരു കഷ്ണം കഴിക്കും. പിന്നെ ഏട്ടൻ വരുമ്പോഴൊക്കെ ഈ സാധനം മാറ്റും വേണം. ആൾക്ക് മീൻ പറ്റത്തില്ല, അതിൻ്റെ സ്മെല്ല് വരെ പറ്റത്തില്ല. ആൾ കേട്ടാൽ വിചാരിക്കും. എന്നോട് അവിടുന്ന് ചേച്ചിമാരും ചോദിച്ചു, എന്താ ഏട്ടൻ എന്താ ബ്രാഹ്മണനാണോ?
അവനും ബ്രാഹ്മണനൊന്നല്ല, ചിക്കനെല്ലാം കഴിക്കും, പക്ഷെ മീൻ കഴിക്കത്തില്ല. ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ കണ്ണൂരെല്ലാവരും ഭയങ്കര സ്നേഹമാണ് അല്ലേ, നമ്മളെ കണ്ണൂരുകാരൊക്കെ. പക്ഷെ ഇവിടെ എൻ്റെ അയൽക്കാരൊക്കെ അടിപൊളി നല്ല. ആദ്യം ഞങ്ങളിവിടെ വന്നപ്പോഴേ എല്ലാവരുമായിട്ടൊന്നും വലിയ കമ്പനി ആയിട്ടില്ല. പിന്നെ പിന്നെ ഇപ്പം എല്ലാവരുമായിട്ട് നല്ല അടിപൊളിയാണ്. ഞാൻ ഈ വെറുതെ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പോഴ് ഞാൻ പുറത്തോട്ടൊന്നും കണ്ടിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കുകയൊക്കെ ചെയ്യും എല്ലാവരും. അടിപൊളി. എന്നാൽ ഞാൻ പോയി കഴിക്കാം ഗൈസ്. Bye bye.